ആകാശ ചക്രവർത്തി പള്ളിനീരാട്ടിനിറങ്ങുമ്പോഴാണ് വിമുക്ത ഭടൻ ശ്രീകണ്ഠൻ നായർ മിക്കവാറും ഇത്തിരി മണ്ണിലെ ഒത്തിരി സേവനവും കഴിഞ്ഞ് തൂമ്പ വൃത്തിയാക്കി കൈകാൽ കഴുകി കുളിമുറിയിലേക്ക് കയറുക. കുളി കഴിഞ്ഞ് ജപമുണ്ടുടുത്ത് എണ്ണിത്തിട്ടപ്പെടുത്താവുന്ന നരവീണ തലമുടി ചീകി മിനുക്കി നെറ്റിയിലും നെഞ്ചത്തും കൈകളിലും കഴുത്തിലും ഭസ്മം പൂശി അലങ്കരിച്ച നിലവിളക്കിന് മുന്നിൽ സ്തുതിപാഠകനായി വിരിച്ചിട്ട വർണ്ണനൂലുകൾ കൊണ്ട് തുന്നിയെടുത്ത പായ്ത്തടുക്കിൽ ചമ്രം പണിഞ്ഞിരുന്ന് കൈകൾ കൂപ്പി ധർമ്മം നിലനിർത്തുവാനുള്ള ശരീരത്തിനും മനസ്സിനുമുള്ള പോഷണത്തിനായി തീവ്രമായി പ്രാർത്ഥിക്കുന്നത്. അന്നും പതിവ് പോലെ ശ്രീകണ്ഠൻ നായർ പ്രാർത്ഥനാ നിമഗ്നനായി. കരചരണകൃതം ജപിക്കുമ്പോൾ ആ പട്ടാളക്കണ്ണുകൾ ജവന്തിമാലകൾ കൊണ്ട് അലങ്കരിച്ച് ഓങ്കാരം ചൊല്ലി മേൽപോട്ടുയരുന്ന സുവർണ നാളങ്ങളിൽ ഒന്നുടക്കി നിന്നു. ചെറുകാറ്റിൽ ലാസ്യനടനം ചെയ്യുന്ന ആ തിരുനാളങ്ങളിലൂടെ ഒരപൂഢ. ശ്രീകണ്ഠ, നിനക്ക് ലീവ് തീരാറായി. ഇനി ഇരുപത് ദിവസങ്ങൾ മാത്രം. ഇതിനിടയിൽ നിന്റെ വിവാഹം നടന്നേ മതിയാകൂ. അത് ഈ അമ്മയുടെ വല്ലാത്തൊരാഗ്രഹമാണ്. നാളെ രാവിലെ ആറു മണിക്ക് ദല്ലാള് രാമൻകുട്ടി ഇവിടെ വരും. ഒഴിവുകഴിവുകളൊന്നും വേണ്ട. ഇതെൻ്റെ തീരുമാനമാണ്. സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും വിതുമ്പൽ ആ ശബ്ദത്തിൽ താൻ തിരിച്ചറിഞ്ഞെങ്കിലും ഇനി രണ്ട് അനിയത്തിമാർ കൂടിയുണ്ട്. അമ്മേ, മഹേശ്വരിയുടെയും വത്സമ്മയുടെയും കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് മതി എനിക്കാലോചന. മോനെ, ഭാരതമാതാവിനെ സ്നേഹിക്കുന്ന നിനക്ക് സ്വന്തം അമ്മയുടെ ഹൃദയം കാണാൻ കഴിയുന്നില്ല അല്ലേ? അല്ല, ഞാനൊന്ന് നിന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഞാൻ വരാം, നമുക്കത് നടത്താം. പ്രായത്തിന് അടിമപ്പെടാത്ത പ്രാരബ്ധങ്ങളെ വെല്ലുവിളിക്കുന്ന ആ കണ്ണുകളിലെ നിശ്ചയദാർഢ്യം താൻ മനസ്സിലാക്കി. അമ്മേ, രാമേട്ടൻ രാവിലെ വന്നോട്ടെ, ഞാൻ പൊയ്ക്കോളാം. താൻ ഒരു ആറാം ക്ലാസ്സുകാരനായപ്പോൾ എൻ്റെ അമ്മയുടെ മുഖം ഒരു ചെന്താമര പൂവ് പോലെ വിടർന്നു. ഭംഗിയുള്ള പല്ലുകൾ മുഴുവൻ പുറത്തു കാട്ടി, കണ്ണുകൾ സന്തോഷത്തിൻ്റെ നീർച്ചാലുകൾ. എന്നിട്ട് ആ അമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു, ഏഴ് പെൺകുട്ടികളെയും എന്നെയും ഈ മണിമംഗലം വീടിനെയും തനിച്ചാക്കി അവരുടെ അച്ഛൻ മണ്ണിലേക്ക് മറയുമ്പോൾ മൂത്ത പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം. ഡിഗ്രി കഴിഞ്ഞു നിന്ന എൻ്റെ പൊന്നുമോന് ഈ ജോലി കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഈ തറവാടിൻ്റെ സ്ഥിതി എന്താകും? ആ അദ്ദേഹം ചെയ്ത പുണ്യം. അഞ്ചു പേരുടെയും വിവാഹം എൻ്റെ കുഞ്ഞ് എത്ര സന്തോഷത്തോടു കൂടിയാണ് നടത്തിയത്. ഇനി രണ്ട് പേര്, അതും നടന്നുകൊള്ളും. ഒരുത്തി ടീച്ചർ, ഒരുത്തി ബാങ്കിലെ ക്ലർക്ക്. അവർക്കുള്ളതൊന്നും എൻ്റെ മോൻ വാങ്ങുന്നേയില്ല. എന്നിട്ടിപ്പോൾ അവരുടേത് കൂടി കഴിയട്ടെന്ന്. അമ്മയുടെ മുഖത്തെ കോപം സ്നേഹത്തിൻ്റേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് താൻ തന്നെ പറഞ്ഞു, പോകട്ടെ ആശാമ്മേ.
ഞാൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൽ നിന്ന് ഒരു കടുവോളം ദുഃഖം പോലും എൻ്റെ കൂടപ്പിറപ്പുകൾക്കുണ്ടാകരുത്. അത്രേ ചിന്തിച്ചുള്ളൂ. ഞാൻ അമ്മയുടെ മുഖ പുറം തലോടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. അതൊന്നും സാരമില്ല. നിന്റെ അനിയത്തിമാർ ആ കുട്ടിയെ പൊന്നുപോലെ നോക്കും. അല്ലെങ്കിൽ നീ കൂടെ കൊണ്ടുപോകണം. അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ടോ? ഏയ്, അതൊന്നും വേണ്ട. ആ കുട്ടി എൻ്റെ അമ്മയെ പരിചരിച്ച് മണിമംഗലത്ത് തന്നെ കഴിയണം. ആ, എല്ലാം ഈശ്വരൻ വിധിക്കട്ടെ. വാ, നമുക്ക് ചോറുണ്ണാം. നേരത്തെ കിടക്ക്, രാവിലെ എഴുന്നേൽക്കേണ്ടതാ. ഓ, അത് ഞാൻ മറന്നു. പട്ടാളക്കാരനെയാണോ ഞാൻ ചിട്ട പഠിപ്പിക്കുന്നത്? അമ്മ എന്തോ അബദ്ധവാക്ക് പറഞ്ഞതുപോലെ ഒരു ജാള്യത മുഖത്ത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അമ്മയുടെ താടിയിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ആദ്യം ചിട്ട പഠിപ്പിച്ചത് അമ്മയല്ലേ, പിന്നീടല്ലേ പട്ടാള ചിട്ട. എനിക്കിന്നും എൻ്റെ അമ്മ തന്നെയാണ് എൻ്റെ പട്ടാളം. ഒരു നെടുവീർപ്പോടെ അമ്മ എന്നെ നോക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പാടത്തും പറമ്പിലും ചോര നീരാക്കി പണിയെടുത്താണ് അമ്മ മക്കളെ വളർത്തിയത്. അച്ഛനില്ലാത്ത കുറവൊന്നും അമ്മ ഞങ്ങളെ അനുഭവിപ്പിച്ചിട്ടില്ല. നല്ല ആഹാരം, നല്ല ഡ്രസ്സ്, സാരോപദേശങ്ങൾ, അനുഗ്രഹ വർഷങ്ങൾ. നാട്ടുകാർക്കും വീട്ടുകാർക്കും അമ്മ വളരെ പ്രിയപ്പെട്ടവർ. മൂത്ത അക്ക ക്ഷേത്രോത്സവത്തിന് പോയപ്പോൾ ഏതോ ഒരു ചെറുപ്പക്കാരനെ നോക്കി ചിരിച്ചു എന്ന കുറ്റത്തിന് രണ്ട് ദിവസം മുഴുവൻ പട്ടിണിക്കിട്ടത് ഇന്ന് ഞാൻ ഓർക്കും. ആദ്യത്തെ അടിയറ പറയുന്ന ദിവസം തെക്കേ പറമ്പിലാണ് പിന്നെ എൻ്റെ വാസം. എല്ലാവരോടുമായി കുറച്ച ശബ്ദത്തിൽ അമ്മ പറയുമ്പോൾ സത്യത്തിൽ ഞാൻ ഉൾപ്പെടെ വിറച്ചുപോയി. അക്ക അമ്മയുടെ കാൽക്കൽ വീണ് ക്ഷമ പറഞ്ഞു. അക്കയെ സമാധാനിപ്പിച്ച് തലോടി ആഹാരം കൊടുക്കുമ്പോൾ അമ്മ ഒന്ന് പൊട്ടിക്കരഞ്ഞു. അതാണ് എൻ്റെ അമ്മ. രാമേട്ട, നമുക്ക് മടങ്ങിപ്പോകാം. ദേഷ്യവും സങ്കടവും എന്നെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. നേരം വെളുത്തപ്പോൾ തുടങ്ങിയതാ കാഴ്ച. രാമേട്ടന് പരിചയമുള്ള വീടുകളിലൊക്കെ പോയി. പെണ്ണ് കാണൽ ചടങ്ങ്, ചായ കുടി, പേര് ചോദ്യം, മറുചോദ്യം, സമ്പന്നതയുടെ അഹങ്കാരം, ഇല്ലായ്മയുടെ ദയനീയത. തനിക്കില്ലായ്മ ഇഷ്ടപ്പെടുമ്പോൾ നാളെ വില്ലനാകുന്നു. അങ്ങനെ അന്ന് തന്നെ എട്ട് വീടുകൾ കയറി ഇറങ്ങി. നേരം മങ്ങിത്തുടങ്ങി. ഞാൻ രാമേട്ടനും ചിന്താകുലരായി ചെമ്മൻ പാതയിലൂടെ നടന്നു. തണൽ മരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന വേനൽപ്പൂക്കൾ. റോഡിലുടനീളം മെത്ത വിരിച്ചിട്ട വാഗപ്പൂക്കളെ തലയുയർത്തി നോക്കി. സന്ധ്യാസുന്ദരികളായ വാഗപ്പൂക്കൾ കാൽനടക്കാരുടെ കാവലാളായി അഹങ്കരിക്കുന്നുണ്ടോ? മുക്കവല തിരിയുന്നിടത്തെത്തി. രാമേട്ടൻ വളരെ പിന്നിലായി ഒരു യന്ത്ര മനുഷ്യനെ പോലെ തൻ്റെ ഒപ്പം കൂടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നേരെ സന്ധ്യയായി, ഇതുവഴി ബസ്സുകളൊന്നുമില്ല. വേഗം നടന്നാലേ റോഡിലെത്തൂ. ആ വണ്ടി കിട്ടിയില്ലെങ്കിൽ ടാക്സിക്ക് കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. വരികയല്ലേ കുഞ്ഞെ? മനസ്സിനാകെ ഒരു മരവിപ്പ്. കുഞ്ഞിൻ്റെ അമ്മയോട് എന്ത് പറയും? അതാ എനിക്ക് പേടി. വെല്ലാളി രാമേട്ടൻ വല്ലാതെ കിതച്ചു. ഒന്നും പറയില്ല, നമുക്ക് നാളെ വേറൊരു വഴിക്ക് പോകാം. ആ, അപ്പോൾ കുഞ്ഞ് കല്യാണം കഴിഞ്ഞേ മടങ്ങത്തുള്ളല്ലേ? അത്രേ ഉള്ളൂ. ഓ, ആശ്വാസമായി. രാമേട്ടന് ഒരു പുതിയ ശക്തി, ഊർജം. വേഗത്തിൽ നടന്നു. സ്വന്തം ഭവനങ്ങളിൽ നിലവിളക്ക് തെളിക്കാനുള്ള ആജ്ഞ നൽകിയിട്ട് പകലിൻ്റെ പതി അക്കരയ്ക്ക് കടന്നു. വാഗപൂത്ത വഴിയുടെ ഇരുവശങ്ങളിലുള്ള വീടുകളിൽ ഉമ്മറത്ത് സന്ധ്യാദീപം തെളിഞ്ഞു. തൻ്റെ കണ്ണുകൾ ഇടവഴിയുടെ അല്പം താഴ്ചയിലുള്ള മനോഹരമായ ഒരു വീടിൻ്റെ ഉമ്മറത്തെത്തി. ഒരു നിമിഷം നോക്കി നിന്നു. മുല്ലപ്പൂമാല ചാർത്തി വെട്ടിത്തിളങ്ങുന്ന ആ നിലവിളക്കിൻ്റെ അഗ്നിശകലങ്ങൾ തന്നെ മാടി വിളിക്കുന്ന പോലെ തോന്നി. ഞാൻ രാമേട്ടനെ വിളിച്ച് കാണിച്ചു. ആ വീട്ടിൽ ഒരു കെട്ടുപ്രായമുള്ള പെൺകുട്ടി തീർച്ചയായും ഉണ്ടാകും. എത്ര ഭംഗിയായി നിലവിളക്ക് അലങ്കരിച്ചിരിക്കുന്നു. നമുക്ക് തീർച്ചയായും ഒന്ന് പോകാം. എന്നിട്ട് ആ നിലവിളക്കിൻ്റെ ഉടമയെ കാണണം. അവൾ തന്നെയാണ് എൻ്റെ ഭാവി വധു. ഞാൻ തീർച്ചപ്പെടുത്തി. സന്ധ്യാസമയമാണ്. രാമേട്ടൻ ഒന്ന് പിന്നിലേക്ക് ഒതുങ്ങി. അത് സാരമില്ല, കാര്യങ്ങൾ നമുക്ക് പറയാമല്ലോ. രാമേട്ടൻ ഞാനും കൂടി മാടമ്പി പ്രമാണങ്ങൾ വാർത്തെടുത്ത ആ മനോഹരമായ വീടിൻ്റെ മുറ്റത്ത് നിന്നു. ഞങ്ങളുടെ അനക്കം കേട്ടിട്ടാവാം വിളക്കിനഭിമുഖമായി ചാരുകസേരയിൽ കിടന്ന് നാമം ജപിക്കുന്ന ഏകദേശം അറുപത്തഞ്ച് എഴുപത് വയസ്സ് തോന്നിക്കുന്ന കാരണവർ തിരിഞ്ഞു നോക്കിയത്. അദ്ദേഹം വേഗം പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആരാ, എവിടുന്നാ? ആ ആഢ്യ കാരണവർ സ്നേഹവായ്പോടെയാണ് ചോദിച്ചത്. ഞങ്ങൾ സ്ഥലം പറഞ്ഞു. ഈ സന്ധ്യാസമയത്ത്? അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ജിജ്ഞാസ. രാമേട്ടൻ സത്യം പറയാൻ തുടങ്ങിയതാണ്. രാമേട്ടൻ്റെ പിൻഭാഗത്ത് ഞാൻ ചെറുതായൊന്ന് ഞെരടി ഒരു കള്ളം പറഞ്ഞു. ബസ് കിട്ടാൻ വൈകി, അതാ താമസിച്ചത്. ഇങ്ങോട്ടേക്ക് വന്നതാണോ? വീണ്ടും കാരണവർ കാരണവർക്ക് സംശയം. അതെ, ഇവിടുത്തെ പെൺകുട്ടിയെ ഞാൻ പൂരിപ്പിക്കുന്നതിന് മുൻപ് കാരണവർക്ക് കാര്യം മനസ്സിലായി. ഓ, അത് ശരി, കയറി വരൂ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കുളിർമ ഞാൻ അറിഞ്ഞു. ആ മുഖത്ത് സന്ധ്യാദീപത്തിൻ്റെ പ്രതിസ്ഫുരണം. അദ്ദേഹം ഞങ്ങളെ സ്നേഹാദരങ്ങളോടെ ഇരുത്തി. എന്തോ ഒരു സൗഭാഗ്യം കൈവന്ന പ്രതീതിയോടെ അദ്ദേഹം അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് പുറത്തു വന്നു. ചാരു കസേര ഞങ്ങളുടെ നേരെ നീക്കിയിട്ടിരുന്നു. കുശലങ്ങൾ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് അകത്തേക്ക് നോക്കി വിളിച്ചു, മോളെ സരസ്വതി, ആ ചായ ഇങ്ങോട്ട് വാ. ഞാൻ നിർനിമേഷനായിരുന്നു. അലങ്കരിച്ച നിലവിളക്കിൻ്റെ തിരുനാളങ്ങൾ കൂടുതൽ പ്രഭാപൂരിതമാകുകയാണോ? എൻ്റെ ഹൃദയത്തിൽ ആ മുഖം ഒന്ന് കാണാൻ തിടുക്കമായി. അധികം കഴിഞ്ഞില്ല, ചായത്തട്ടവുമായി ഒരു പെൺകുട്ടി അകത്തുനിന്നും ഇളയ പെൺകുട്ടികളുടെ അകമ്പടിയോടെ എൻ്റെ അടുത്തേക്ക് വന്നു. നാണം കൊണ്ട് ചുവന്ന ആ കവിളുകളിലെ സിന്ദൂരവർണ്ണം ഞാൻ ഇമവെട്ടാതെ നോക്കിയിരുന്നപ്പോൾ അവൾ ചായപാത്രം എൻ്റെ നേരെ നീട്ടി. ഞങ്ങളുടെ കണ്ണുകൾ ഒന്നിടഞ്ഞു. ആ കണ്ണുകളിൽ ഞാൻ കണ്ടു ഏതോ ഒരു മുജ്ജന്മ ബന്ധം. ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒന്നും പറയാതെ ഒരു നിമിഷം കൊണ്ട് എല്ലാം പറഞ്ഞു. പത്താം ദിവസം പാർവതി പരമേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഒന്നായി. മുട്ടോളം നീണ്ടുകിടക്കുന്ന തലമുടിയും പാരിജാത പുഷ്പം പോലെ വിടർന്ന കവിളുകളും അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. നാലാം വിരുന്നിന് അവളുടെ വീട്ടിൽ പോയി യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ അവൾക്ക് അച്ഛൻ കൊടുത്തു.
എന്നിട്ടിങ്ങനെ പറഞ്ഞു, മോളെ, ഈ നിലവിളക്കിൽ ഒഴിക്കുന്ന സ്നേഹം അതിൽ തിരിയിട്ട് തെളിക്കുമ്പോഴാണ് പ്രകാശം ഉണ്ടാകുന്നത്. അതുപോലെ നീ ഭർത്താവിനെയും അമ്മയെയും സഹോദരിമാരെയും ബന്ധുക്കളെയും മിത്രങ്ങളെയും അയൽക്കാരെയും ഒക്കെ സ്നേഹം കൊണ്ട് പ്രകാശിപ്പിക്കണം. ഇനി നീ തെളിക്കുന്ന ദീപത്തിലാണ് ഒരു കുടുംബം ദേവാലയമാകുന്നതും ഭ്രാന്താലയമാകുന്നതും. എന്നെന്നും ഈ നിലവിളക്ക് നിന്നെ ദീർഘസുമംഗലിയാക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കണ്ഠമിടറി. മകൾ പൊട്ടിക്കരഞ്ഞു. അമ്മയില്ലാതെ അഞ്ച് സഹോദരങ്ങളെ വളർത്തിയ പൊന്നുമോളുടെ വിവാഹം അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഒരു പട്ടാളക്കാരനെ തന്നെ കിട്ടിയപ്പോൾ ആ ഹൃദയം സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. മകളെ അനുഗ്രഹിച്ച് ഏതാണ്ട് അരനാഴിക കൂടെ നടന്നു. ആ അച്ഛൻ്റെ യാത്ര ഇന്നും എൻ്റെ കണ്ണുകൾ മറന്നിട്ടില്ല. ഞങ്ങൾ നടന്നു മറയുവോളം നോക്കി നിന്ന അച്ഛൻ മകൾക്ക് കൊടുത്ത ഉപദേശങ്ങൾ അതുപോലെ അനുസരിച്ച മകൾ. അല്ല, എന്താ നായർ സാറേ, ഇന്ന് നാമജപം ഇതുവരെ കഴിഞ്ഞില്ലേ? സരസ്വതിയമ്മ അദ്ദേഹത്തിൻ്റെ ചുമലിൽ കൈവച്ച് വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് പരിസരബോധമുണ്ടായത്. ആ, ഞാൻ പെണ്ണ് കാണലും നമ്മുടെ കല്യാണവും നിലവിളക്കും ഒക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു സരസ്വതി. നോക്കൂ, വർഷങ്ങൾ അൻപത്തഞ്ച് കഴിഞ്ഞിട്ടും ഈ നിലവിളക്കിൻ്റെ നിറം പോലും ഒന്നും മങ്ങിയിട്ടില്ല. അദ്ദേഹം ഒരു ദീർഘവിശ്വാസത്തോടെ പറഞ്ഞു. നമ്മുടെ ഹൃദയത്തിൻ്റെ നിറം ഇതുവരെ മങ്ങിയിട്ടില്ലല്ലോ. എന്നാലല്ലേ നിലവിളക്കിൻ്റെ നിറം മങ്ങൂ. ഇന്നും അലങ്കരിച്ച ഈ നിലവിളക്ക് എനിക്ക് എൻ്റെ ആത്മാവാണ്. ഞാൻ സുന്ദരിയാക്കി അലങ്കരിച്ച ദീപം തെളിയിച്ച് കൊണ്ടല്ലേ എനിക്ക് ഈ മാതൃസ്നേഹിയെ കിട്ടിയത്. ഇതിൻ്റെ നിറം ഒരിക്കലും മങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. ഇന്നെന്താ എൻ്റെ സ്നേഹദമ്പതികൾക്ക് അത്താഴമൊന്നും വേണ്ടേ? ചപ്പാത്തി റെഡി. അപ്പോൾ അങ്ങോട്ട് കടന്നു വന്ന പേരക്കുട്ടി ശ്രീലക്ഷ്മിയുടെ സ്നേഹശാസനത്തിൽ രണ്ടാളും നാണിച്ചു മുഖം കുനിച്ചു.